കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ തലമുറ മാറ്റം. പി ജെ ജോസഫ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കും. മകൻ അപു ജോൺ ജോസഫ് തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയാകും. അതേസമയം കേരള കോൺഗ്രസ് എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതൃത്വത്തിലേക്ക് ജോസ് കെ മാണിയുടെ മകനെ നിയോഗിക്കാൻ പാർട്ടി നീക്കം തുടങ്ങി.
സംസ്ഥാന രാഷ്ട്രീയത്തിലെ തലമുതിർന്ന നേതാവ് പി ജെ ജോസഫ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നു. മകൻ അപു ജോൺ ജോസഫ് പകരക്കാരനാകും. ആരോഗ്യ പ്രശ്നങ്ങളടക്കം പരിഗണിച്ചാണ് പിന്മാറ്റം. പി ജെ ജോസഫിന്റെ തട്ടകമായ തൊടുപുഴയിൽ അബു വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകും. P J Joseph party chairman സ്ഥാനത്ത് തുടരും. നിലവിൽ പാർട്ടിയുടെ കോർഡിനേറ്റർ പദവിയാണ് അപു ജോൺ ജോസഫ് നിർവഹിക്കുന്നത്. പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കെന്ന സൂചന നൽകിയ അബു സ്ഥാനാർത്ഥിത്വം പാർട്ടി തീരുമാനിക്കുമെന്ന് പ്രതികരിച്ചു.
അല്ല, സമയമായോ ഇല്ലയോ എന്നുള്ളത് പാർട്ടി നേതൃത്വം തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. അപ്പം ഞാൻ എന്നിൽ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമാണ് ഇപ്പോൾ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം.
അതേസമയം കെ എം മാണിയുടെ കുടുംബത്തിൽ നിന്ന് മറ്റൊരാൾ കൂടി സജീവ രാഷ്ട്രീയത്തിലേക്ക്. കെ എം മാണിയുടെ ചെറുമകനും ജോസ് കെ മാണിയുടെ മകനുമായ കെ എം മാണിയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് സിയുടെ നേതൃത്വത്തിലേക്ക് കെ എം മാണിയെ വൈകാതെ നിയോഗിക്കും. റിപ്പോർട്ടർ, കൊച്ചി.